നോക്കൂ, ആയുധ വ്യാപാരത്തില്, ആയുധ ഇടപാടില് ഇന്ത്യ എത്രത്തോളം വേഗത്തിൽ വളരുന്നു എന്ന് ചോദിച്ചാൽ അഭിമാനിക്കാം നമുക്ക് ഓരോരുത്തർക്കും. ഒരു കാലത്ത് ഇന്ത്യ ആയുധങ്ങൾ ഇറക്കുമതി മാത്രം ചെയ്യുന്ന രാജ്യമാണെങ്കിൽ ഇന്ന് ഇന്ത്യ ആയുധം ഇറക്കുമതി ചെയ്യുന്നതിനോടൊപ്പം തന്നെ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങൾ കൂടിയാണ്. അമേരിക്കയ്ക്കും ഇസ്രയേലിനും ജർമ്മനിക്കും ഫ്രാൻസിനും അതുപോലെ സ്പെയിനിനും അർമേനിയയ്ക്കും ഫിലിപ്പീൻസിനും ഒക്കെ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന 80-ലധികം രാജ്യങ്ങൾക്ക് ആയുധങ്ങളോ അത് ആയുധങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള പാർട്സോ അങ്ങനെ ഡിഫൻസുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഇന്ന് കയറ്റുമതി ചെയ്യുന്നൊരു രാജ്യമായിട്ട് ഇന്ത്യ മാറുകയാണ്. ഇപ്പൊ china യെ പോലെയുള്ള രാജ്യങ്ങളെയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറച്ച് രാജ്യങ്ങളിലേക്കാണ് പ്രധാനമായിട്ടും ഇവർ കയറ്റുമതി ചെയ്യുന്നത്. അതിൽ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ മേജർ ആയിട്ടുള്ള രാജ്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇപ്പൊ പ്രധാനമായിട്ട് china കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് പാകിസ്ഥാനാണ്. ഒരുപക്ഷെ അവരുടെ ടോട്ടൽ ഡിഫൻസ് എക്സ്പോർട്ടിന്റെ ഒരു 60 to 70% പാകിസ്ഥാനിലോട്ടാണ്. പിന്നെ കുറച്ചൊക്കെ ബംഗ്ലാദേശിന് ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട്, ആഫ്രിക്കയിലെ ഒന്നോ രണ്ടോ രാജ്യങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്, കൂടുതലും പാകിസ്ഥാനാണ് കൊടുക്കുന്നത്. ഇന്ത്യയുടെ കാര്യം അങ്ങനെയല്ല. ഇന്ത്യ അമേരിക്കയിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഇപ്പോൾ ഫിലിപ്പൈൻസിലേക്ക്, അർമേനിയയിലേക്ക്, ഇന്തോനേഷ്യയിലേക്ക്, ഏഷ്യൻ രാജ്യങ്ങൾക്കും ഒക്കെ ഇന്ത്യ ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഇന്ത്യയുടെ പിനാക്ക മിസൈല്, ആ ഒരു റോക്കറ്റ് സിസ്റ്റത്തിന് ഭയങ്കരമായിട്ടുള്ള ഡിമാൻഡാണ്. ഞാൻ അതിനെക്കുറിച്ച് പറയാം. അതിനു മുമ്പായിട്ട് വളരെ സന്തോഷം തോന്നിയ ഒരു കാര്യമുണ്ട്. എന്ന് വെച്ചാൽ ഒരു ചൈനീസ് അനലിസ്റ്റ് ഇന്ത്യയെ വിളിച്ചത് എന്താണെന്നറിയാമോ? ഇന്ത്യയെ ഗ്ലോബൽ ആഴ്സണൽ ഓഫ് ഡെമോക്രസി എന്നാണ് വിളിച്ചത്. എന്ന് വെച്ചാൽ അതിന്റെ പരിഭാഷ എന്ന് പറയുന്നത് ആഗോള ജനാധിപത്യത്തിന്റെ ആയുധ ശേഖരം എന്നാണ് ഇന്ത്യയെ വിളിച്ചത്. ഗ്ലോബൽ ആഴ്സണൽ ഓഫ് ഡെമോക്രസി എന്ന് ഇതിനു മുമ്പ് ചരിത്രത്തിൽ ഒരേ ഒരു രാജ്യത്തിനെയാണ് മറ്റ് ആളുകൾ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയാണ്. എപ്പോഴാണെന്ന് വെച്ചാൽ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് അമേരിക്ക മേജർ ആയുധ വ്യാപാരിയായിട്ട് രംഗപ്രവേശം ചെയ്തൊരു കാലമുണ്ടായിരുന്നു. പ്രധാനമായിട്ടും അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് ഉൾപ്പെടെയുള്ള സഖ്യരാജ്യങ്ങളിലേക്കാണ് ആയുധങ്ങൾ കയറ്റുമതി ചെയ്തത്. വ്യാപകമായിട്ട് ആയുധങ്ങൾ നിർമ്മിച്ച് അമേരിക്ക യൂറോപ്യൻ രാജ്യങ്ങൾക്കും സഖ്യകക്ഷികൾക്കും ആ കാലയളവിൽ നൽകിയിട്ടുണ്ടായിരുന്നു. അന്ന് അമേരിക്കയെ ലോകം വിശേഷിപ്പിച്ചത് ആഗോള ജനാധിപത്യത്തിന്റെ ആയുധ ശേഖരമെന്നാണ്. ഇന്ന് ഇന്ത്യയെ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട എതിരാളി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രാജ്യത്തിന്റെ ഒരു അനലിസ്റ്റാണ് വിളിച്ചിരിക്കുന്നത് ആഗോള ജനാധിപത്യത്തിന്റെ ഒരു ആയുധ ശേഖരമെന്ന്. കാരണം ഇന്ത്യ ഇന്ന് വളരെ ന്യൂട്രൽ ആയിട്ടുള്ള ഒരു ഗ്ലോബൽ പൊസിഷൻ എടുത്തുകൊണ്ട് ഇന്ത്യ എല്ലാ രാജ്യങ്ങൾക്കും ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഇന്ത്യ റഷ്യയ്ക്കും കൊടുക്കുന്നുണ്ട്, അമേരിക്കയ്ക്കും കൊടുക്കുന്നുണ്ട്, ഇന്ത്യ ഇസ്രയേലിനും കൊടുക്കുന്നുണ്ട്, ഇന്ത്യ ഫ്രാൻസിനും ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട്, ലോകത്തൊരുപാട് രാജ്യങ്ങൾക്ക്. എന്തിനേറെ പറയുന്നു, ഇപ്പോൾ ഫ്രാൻസിൽ നിന്ന് ഗ്രീസ് കുറച്ച് റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങുകയുണ്ടായി. ആ റഫേൽ യുദ്ധവിമാനങ്ങളിൽ പോലും ഇന്ത്യൻ ടെക്നോളജി കൂടി ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുകയാണ്. അതായത് ഇന്ന് ഫ്രാൻസ് നിർമ്മിക്കുന്ന റഫേൽ യുദ്ധവിമാനങ്ങളിൽ പോലും ഇന്ത്യൻ ടെക്നോളജി യൂസ് ചെയ്യാണ്.
വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കറിയില്ല. പക്ഷേ ചില മാധ്യമ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്ത്യയുടെ റഡാർ സിസ്റ്റങ്ങൾ, മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റഡാർ സിസ്റ്റങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന ചില equipments, Astra missile, smart anti airfield weapons ഒക്കെയാണ് ഗ്രീസ് റഫേൽ യുദ്ധവിമാനങ്ങളിൽ ഘടിപ്പിക്കാൻ ആലോചിച്ചത് എന്നാണ് മനസ്സിലാവുന്നത്. ഇതിൽ എന്തൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് അറിയില്ല. പക്ഷേ ഇന്ത്യൻ മേഡായിട്ടുള്ള ചില ടെക്നോളജികൾ ഗ്രീസ് യൂസ് ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അതായത് റഫേൽ യുദ്ധവിമാനങ്ങളിൽ ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇതുപോലെ ഇന്ത്യൻ ആയുധങ്ങൾക്ക് ലോകമൊട്ടാകെ ഇന്ന് പ്രചാരം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏത് ചൈനക്കാരൻ അല്ലെങ്കിൽ ഏത് ചൈനീസ് അനലിസ്റ്റ് ആണ് ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞതെന്ന് ചോദിച്ചാൽ കെജി മാവോ എന്ന് പറയുന്ന ഒരു റിസർച്ച് അസോസിയേറ്റ്, അദ്ദേഹം ബീജിംഗിൽ ആസ്ഥാനമായിട്ടുള്ള പാങ്കോൾ ഇൻസ്റ്റിറ്റ്യൂഷനിലെ ഒരു റിസർച്ച് അസോസിയേറ്റ് ആണ്. അദ്ദേഹമാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത് ഇന്ത്യയുടെ ഇന്നത്തെ ഒരു ആയുധ വ്യാപാരി എന്ന പൊസിഷൻ വളരെ സ്ട്രോങ് ആണ്. ഇന്ത്യയുടെ നമ്മൾ ടോട്ടൽ നമ്മൾ ഇന്ത്യ കഴിഞ്ഞ വർഷം സാമ്പത്തിക വർഷം സെയിൽ ചെയ്ത ആയുധങ്ങളുടെ ഒരു ടോട്ടൽ ഫിഗർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതൊരു പക്ഷേ ചൈനയെക്കാളൊക്കെ കുറവായിരിക്കാം. എന്നാൽ ചൈനയെ പോലെയല്ല. ചൈനയുടെ ഒരു പാർട്ട്ണർ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും 60-70% വരെ china കൊടുക്കുന്നത് പാകിസ്ഥാനാണ്. എന്നാൽ ഇന്ത്യയുടെ കേസിൽ ഇന്ത്യ മറ്റ് അമേരിക്ക അല്ലെങ്കിൽ റഷ്യയൊക്കെ അപേക്ഷിച്ച് ഇന്ത്യ ഒരു ന്യൂട്രൽ പൊസിഷൻ എടുക്കുന്ന രാജ്യമായതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് കൂടുതലായിട്ട് സ്റ്റേബിൾ ആയിട്ടുള്ള പാർട്ട്നേഴ്സ്, നമ്പർ ഓഫ് കൺട്രീസ് ഇന്ത്യയുമായിട്ട് ഡീൽ ചെയ്യുന്ന രാജ്യങ്ങളുടെ എണ്ണം കൂടുതലാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ ഏതാണ്ട് 24,000 കോടിക്ക് മുകളിൽ ആയുധ വ്യാപാരം നടത്തിയിരിക്കുകയാണ്. അതായത് ഒരു കാലത്ത് ഇറക്കുമതി മാത്രം ചെയ്തുകൊണ്ടിരുന്ന രാജ്യത്തിന്റെ ഈ വളർച്ച അത് പല മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ് ഈ ആയുധ വ്യാപാരത്തിൽ. കൂടുതൽ രാജ്യങ്ങൾ ഇന്ത്യയുടെ കയ്യിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാനുള്ള താല്പര്യം അറിയിച്ചു വരികയാണ്. ഇപ്പൊ ബ്രഹ്മോസ് മാത്രമല്ല, ഇന്ത്യയുടെ Pinaka multi role rocket launcher വാങ്ങാനായിട്ട് ഒരുപാട് രാജ്യങ്ങൾ, അതിനകത്ത് ഇപ്പൊ സ്പെയിൻ കൂടി ഉൾപ്പെടുകയാണ്. നേരത്തെ ഫ്രാൻസിന് താല്പര്യമുണ്ടായിരുന്നു എന്ന് ഫ്രാൻസ് പറഞ്ഞു. അവരുടെ ഒരു ടീം ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്. വൈകാതെ തന്നെ ആ കരാറുണ്ടാവും. അതിനു പുറമെ നമുക്കറിയാം അർമേനിയ ഒരുപാടെണ്ണം ഇന്ത്യയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഇതാ സ്പെയിനും ഈ ഒരു റോക്കറ്റ് ലോഞ്ചർ വാങ്ങാനായിട്ട് വരികയാണ്. ഇന്ത്യയുടെ DRDO വികസിപ്പിച്ച മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു റോക്കറ്റ് ലോഞ്ചറാണ് പിനാക എന്ന് പറയുന്നത്. ഇന്ന് ലോകത്ത് തന്നെയുള്ള ഏറ്റവും മികച്ച റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റംസിൽ ഒന്നാണ് പിനാക എന്നത് തന്നെയാണ് കൂടുതൽ രാജ്യങ്ങൾ ഇത് വാങ്ങാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നതിന്റെ കാരണം. ഇന്ത്യ തേജസ് യുദ്ധവിമാനങ്ങൾ മാർക്ക് 1ഉം മാർക്ക് 2ഉം കൂടുതൽ എണ്ണം ഉപയോഗിക്കാൻ തുടങ്ങുകയും ഇന്ത്യയുടെ AMCA project പൂർത്തിയാവുകയും ചെയ്യുന്നതിനോടൊപ്പം ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ ആയുധ വ്യാപാരത്തിൽ ഇന്ത്യയുടെ പാർട്ട്നേഴ്സായിട്ട് മാറും. അപ്പൊ ഇത് ഒരു വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഗ്രോത്ത് ആണ്. ഏതെങ്കിലും ഒന്നോ രണ്ടോ രാജ്യങ്ങളോട് മാത്രമല്ല ഇന്ത്യ ഡീൽ ചെയ്യുന്നത്. US പോലും ഇന്ത്യയുടെ സഹായം ആയുധ വ്യാപാരത്തിൽ ഇപ്പോൾ ഉപയോഗിക്കുകയാണ്. കാരണം പല വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആയുധങ്ങളുടെ പാർട്സുകളോ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങളോ ഒക്കെ തന്നെ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് US കമ്പനികൾ ഇന്ന്. ഇന്ത്യയിൽ നിന്ന് അവരവിടെ കൊണ്ടുപോയിട്ട് അവരുടെ പേരിൽ അവിടെ പുറത്തിറക്കുന്നുണ്ട്. അപ്പൊ ഇത് പല കാര്യങ്ങളും വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ക്ലാസിഫൈഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇസ്രയേല് പോലും നമ്മുടെ അടുത്തുനിന്ന് ആയുധങ്ങൾ വാങ്ങുന്നുണ്ട്. നമ്മളെപ്പോഴും ഇങ്ങോട്ട് വാങ്ങുന്നത് മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. അങ്ങോട്ട് കൊടുക്കുന്നത് ഇന്ത്യ വളരെ രഹസ്യ സ്വഭാവം നിലനിർത്തി തന്നെയാണ് ഇത്തരം ഡീലുകൾ മുന്നോട്ട് നീക്കുന്നത്. അവിടെയാണ് china ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് കടുത്ത ആശങ്ക തോന്നുന്നത്. ഇന്ത്യ ഒരു മേജർ ആയുധ വ്യാപാരിയായിട്ട് ലോകത്ത് മാറുകയാണ്, മാറ്റി നിർത്താൻ കഴിയാത്തൊരു പവറായിട്ട്. തീർച്ചയായിട്ടും നമ്മൾ ഒരുപക്ഷെ ആ ചൈനക്കാരനായിട്ടുള്ള ആ ഒരു റിസർച്ച് അസോസിയേറ്റ് പറഞ്ഞതുപോലെ ഇന്ത്യ ചിലപ്പോ ഈ ഒരു കാലഘട്ടത്തിന്റെ ആഗോള ജനാധിപത്യത്തിന്റെ ആയുധ ശേഖരം തന്നെയാകാം. കാരണം അർമേനിയ അസർബൈജാന്റെ ആക്രമണ ഭീഷണി നേരിട്ടപ്പോഴാണ് ഇന്ത്യയുടെ ആയുധങ്ങൾ വാങ്ങിയത്. ഫിലിപ്പീൻസ് ചൈനയുടെ ഭീഷണി നേരിട്ടപ്പോഴാണ് ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ വാങ്ങിയത്. അങ്ങനെ ഓരോ രാജ്യങ്ങളും പുതിയ പുതിയ ഭീഷണികൾ നേരിടുമ്പോൾ ഗ്രീസ് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയുധ കച്ചവട പാർട്ട്ണർ ആയിരിക്കും, ഒരു സംശയവും വേണ്ട. ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് US-ഉമായിട്ടുള്ള റിലേഷൻ ഇത്തരത്തിൽ വളരെ മോശമായിരിക്കുന്ന അവസ്ഥയിൽ ഇന്ത്യയെ പോലെ വളരെ സ്വതന്ത്രമായി നിൽക്കുന്ന, വളരെ ന്യൂട്രലായി നിൽക്കുന്ന രാജ്യവുമായിട്ട് ഡീൽ ചെയ്യാൻ ഒരുപാട് രാജ്യങ്ങൾ താല്പര്യം അറിയിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിൽ നെതർലൻഡ്, സ്പെയിന്, ഫ്രാൻസ്, അങ്ങനെ ഒത്തിരി രാജ്യങ്ങളുണ്ട്. അത് തീർച്ചയായിട്ടും ഇന്ത്യക്ക് വളരെ ഗുണം ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.